ആരാ അവിടെ ചൂളടിക്കുന്നേ?
ഞാനാ.
പേരെന്താ?
ബഷീർ. എളിയ തോതിൽ ഒരു എഴുത്തുകാരനാണ്. 2.5 കൊല്ലത്തെ തടവ്. ഇപ്പോ ഞാനിവിടെ തനിച്ച. കൂട്ടുകാരെല്ലാം പോയി. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
22.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
അതെ, 14 കൊല്ലം.
അപ്പോ കൊലക്കുറ്റമാണല്ലേ? വന്നിട്ടൊത്തിരി നാളായോ?
ഒരു കൊല്ലമായി. ഹോ, എന്തൊരു ജീവിതം.
നാരായണി, നമ്മൾ ഏതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്.
എനിക്കൊരു റോസാ ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാ ചെടിയുണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാം എല്ലാവരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ? എന്താ മിണ്ടാത്തേ?
നാരായണി, ഈ ഭുവനത്തിലുള്ള എല്ലാ പനിനീർ ചെടികളും ഞാൻ നാരായണിക്ക് തരും.
ഒരെണ്ണം മതി, തരുമോ?
ഓ, എന്തൊരു ചോദ്യമാ നാരായണി, തരുമോന്ന്. നാരായണി അവിടെ തന്നെ നിൽക്കണേ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം കേട്ടോ.
കേട്ടു.
നാരായണി, നാരായണി.
എന്തോ?
ഞാൻ വിളിച്ചപ്പോ എവിടെയായിരുന്നു?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട്?
ഞാൻ മിണ്ടാതെ ഒളിച്ചു നിൽക്കുമായിരുന്നു.
കള്ളി.
റോസാ ചെടി കൊണ്ടുവന്നോ? ബഷീറേ, ബഷീറേ, ബഷീറേ.
ഏ?
ഓ, ദൈവത്തിന് ഇത്ര സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ.
വിളിച്ചിരുന്നെങ്കിൽ?
വിളിച്ചിരുന്നെങ്കിൽ എന്നാണ് പറഞ്ഞത്.
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ
ദൈവം എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല. ദൈവം നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചം, ചൈതന്യം. നാരായണി, പ്രത്യക്ഷപ്പെടാനുള്ളത് ഞാനല്ലേ?
വിളിച്ചിട്ട് എന്താ പിന്നെ ഇത്രയും നേരം വിളി കേൾക്കാഞ്ഞത്?
ഞാൻ ചുംബിക്കുകയായിരുന്നു.
മതിലിലോ?
അല്ല.
പിന്നെ?
ഓരോ പൂവിലും ഓരോ മൊട്ടിലും ഓരോ ഇലയിലും.
ദൈവമേ.
ദൈവമേ, എനിക്ക് കരച്ചിൽ വരുന്നു.
നാരായണി.
എന്തോ?
ചുവട്ടിലെ കെട്ടഴിക്കരുത്. ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തിൽ വെക്കുക. എന്നിട്ട് മണ്ണിട്ട് വെള്ളമൊഴിക്കണം. കേട്ടോ?
കേട്ടു.
ആ, എന്നാ ദേ വരുന്നു. കിട്ടിയോ?
ദൈവമേ, കിട്ടി.
കമ്പുകളിലെ കെട്ടഴിക്കണം.
അഴിക്കാം. ഞാൻ പൂക്കളെല്ലാം നുള്ളിയെടുത്ത് വയ്ക്കാൻ പോവുകയാ.
എവിടെ? മുടിക്കെട്ടിലോ?
അല്ല.
പിന്നെ?
ഹൃദയത്തിനുള്ളിൽ, എന്റെ ബ്ലൗസിനുള്ളിൽ.
അതിൽ എന്റെ ചുംബനങ്ങളുണ്ട്.
ഞാൻ ഇത് നട്ട് വെള്ളമൊഴിച്ചിട്ട് വരാം. എപ്പോഴും മതിലിന് മുകളിൽ നോക്കണം. ഞാൻ വരുമ്പോൾ ഒരു ഉണങ്ങിയ കമ്പ് മതിലിന് മുകളിലേക്കിടും. വരുവോ?
വരും.
എന്റെ ദൈവമേ.
എന്താ നാരായണി?
എനിക്ക് കരയാൻ തോന്നുന്നു.
കാരണമെന്ത്?
അറിഞ്ഞുകൂടാ.
നാരായണി പോയി നട്ടിട്ട് വരൂ.
ഞാൻ ഉണക്കക്കമ്പിടും.
ഞാനത് നോക്കി നിൽക്കും.
കണ്ടാ വരുവോ?
വരും, വരും, വരും. നന്ദി. ഒരിക്കൽ കൂടി ഈ നാട്ടിലെ എല്ലാവർക്കും ഓണാശംസകൾ.